ശബരിമലയിലേതെന്ന പേരിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച ദേവസ്വം ബോർഡ് വാച്ചറെ സസ്പെൻഡ് ചെയ്തു. ശബരിമല പോലീസ് അയ്യപ്പ ഭക്തനെ അടിച്ച് തലപൊട്ടിച്ചു എന്ന പേരിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച ജീവനക്കാരനെയാണ് ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏറ്റുമാനൂർ ഗ്രൂപ്പിൽപ്പെട്ട കല്ലുവട്ടം ദേവസ്വം വാച്ചർ ഡി ഹരീഷ് കുമാറിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് അമ്പലവാസികൾ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ഇയാൾ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ആ ദൃശ്യങ്ങൾ തമിഴ്നാട് ശ്രീരംഗം ക്ഷേത്രത്തിൽ നിന്നുള്ളതാണെന്ന് കേരള പോലീസ് ഔദ്യോഗികമായി ഫേസ്ബുക്ക് മുഖേന സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ദൃശ്യം തികച്ചും വ്യാജമായിരുന്നതിനാൽ ഹരീഷ് കുമാറിനെ ശബരിമലയെയും തീർത്ഥാടനത്തെയും അതുവഴി ദേവസ്വം ബോർഡിനെയും അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രവർത്തിച്ചതെന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞു. ഇത് ബോധ്യപ്പെടുകയും ഹരീഷ് കുമാർ നിരുത്തരവാദപരമായ സമൂഹത്തിൽ സ്പർദ്ധ വർദ്ധിക്കുകയും തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് പ്രചരിപ്പിച്ചതിന് അതീവ ഗൗരവകരമായ സംഗതിയായതിനാൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയാണെന്നും ദേവസ്വം കമ്മീഷണർ ഉത്തരവിൽ പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.